കൊള്ളാം കൊള്ളാം.
എനിക്ക് തരുമല്ലേ?
ഒരു മനുഷ്യൻ ഒരു കാര്യത്തിന് സഹായിക്കൂല.
നിനക്ക് ചേരൂല.
ഒരു നല്ല മോപ്പ് വാങ്ങിച്ചു തരുമോ? അതുമില്ല. പിള്ളേരെ മാറിയിരിക്കോ? ഒന്ന് അങ്ങോട്ട് മാറിയിരിക്കോ?
ഇതിന് മാറിയിരിക്കണം, കാലം കൊണ്ട് കയറ്റി വെച്ചുതരാം. തുടച്ചോ അവിടേക്കാ.
അയ്യോ, നല്ല ബെസ്റ്റ് പാർട്ടികൾ. മാറിയിരിക്കല്ലേ, അവിടെ വേറെ
അയ്യോ, അതൊരു പുതിയ അറിവാണല്ലോ അമ്മ. ഓ, നശിപ്പിക്കല്ല.
തന്നല്ലേ, ഒരു വക ചെയ്യത്തുമില്ല. പാർക്കൂട്ടത്.
ഒന്നൊരു തുറ.
അതാണ് അവിടെയൊക്കെ പോയിട്ടില്ല അഴുക്ക്.
ഡേ, കുക്കർ വിസിലടിച്ച് പോയി ഓഫ് ചെയ് റിങ്കി.
ആ അമ്മ പോയ ഓഫ് ചെയ്യാമ്മ.
ഞാനിവിടെ ചെയ്തോണ്ടിരിക്കുന്നൊന്ന് കണ്ടുകൂടെ നിനക്ക്?
നമ്മളിവിടെ ഇരിക്കണത് കണ്ടുകൂടെ അമ്മ?
എടേ, നിങ്ങളെ പോലെ വെറുതെ ഇരിക്കല്ലേ, ഞാൻ പണിയെടുക്കാണ്.
എൻ്റെ അമ്മ, ഞങ്ങളിപ്പം ആ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോണമെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എണീക്കണം, അവിടെ വരെ നടന്ന് പോണം, കൈ താണ്ട് അങ്ങോട്ട് നീട്ടണം, ഓഫ് ചെയ്യണം, നടന്ന് ഇവിടം വരെ വരണം, ദേ ഇതുപോലെ തന്നെ കാല് മുട്ടിങ്ങനെ മടക്കി ഇങ്ങനെ ഇരിക്കണം. എന്ത് കഷ്ടപ്പാടെന്നറിയോ അമ്മ?
നീയൊന്നും ഒരു കാലത്തും അവിടെ നനങ്ങല്ലേ.
അമ്മ ഒരു ഗ്ലാസ് വെള്ളം കൂടിയേ.
ഓ,
മണി, മണിയേ, ഒരു ചായ.
എല്ലാം കണക്ക് തന്നെ. എന്റെ അമ്മോ, എവിടുന്ന് കിട്ടി എനിക്കിതിനേക്ക്?
ഡേ ചിപ്സ് എന്തോന്നടി ഇത്? കുറച്ചുകൂടി താടി.
പിള്ളേർ ഇത്രയൊക്കെ കഴിച്ചാൽ മതി കേട്ടോ,
ശ്ശേ, വേറെ വല്ല ഉണ്ടോ ഡ്രസ്സ്?
കുറെ എടുത്തിട്ടുണ്ട്.
നോക്ക്.
ഓ
ദാ വെള്ളം.
ആ അമ്മ കുറച്ച് ചിപ്സും കൂടി.
ആ ദേ അവിടെ ഇരിപ്പുണ്ട്, പോയി എടുത്തോ.
എന്റെ പൊന്നമ്മയല്ലേ, പ്ലീസ് എടുത്തതാ.
അയ്യോ, മക്കൾക്കൊന്നും അനങ്ങാൻ വയ്യല്ലേ. കാലുമേൽ കാലും കയറ്റിയിരുന്ന് ഇവിടെ ഇരുന്നോ രണ്ടെണ്ണം. വേറെ പണിയില്ല.
വയ്യ.
ദാ ചായ. വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട.
ഛേ, ഇങ്ങനെ പറയല്ലേ. വല്ല സ്നാക്സോ പഴമോ ഫ്രൂട്ട്സോ സാലഡ്സോ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ കൊണ്ടുതരാം.
നീ സീരിയസ് ആയിട്ട് പറഞ്ഞ?
ആ പിന്നെ അല്ലാതെ രാവിലെ മുതൽ രാത്രി വരെ നോൺ സ്റ്റോപ്പ് ആയിട്ട് പണിയെടുക്കുന്ന ഒരു യന്ത്ര മനുഷ്യ ഇവിടെ ഉണ്ടല്ലോ. ഓർഡർ ഇട്ടാ മതി, ഇങ്ങ് കൊണ്ടുവന്ന് തരും.
നിനക്കെന്തടി ഭ്രാന്തായ?
ആ ഇങ്ങനെ പോയാൽ മിക്കവാറും ഭ്രാന്ത് പിടിക്കും. രാവിലെ തൊട്ടേ ഈ നേരം വരെ ഇരുന്നിട്ടില്ല മനുഷ്യൻ.
അതാണ് നിന്റെ പ്രശ്നം. നീ കട്ടിലോട്ടിരി.
ഞാൻ ഇരിക്കാൻ തന്നെ പോണം, എനിക്ക് വയ്യ, ദേഷ്യം വരണം എനിക്ക്.
എന്തടി നിന്റെ പ്രശ്നം? എന്റെ മണി, എനിക്ക് അർജന്റ് വർക്കുള്ളതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്നെ അടുക്കള വന്ന് സഹായിക്കാറില്ലേ?
നിങ്ങൾക്ക് വർക്കുള്ളതുകൊണ്ട് പണി എടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ വേറെ രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ പിള്ളേരെന്നും പറഞ്ഞോണ്ട്.
രണ്ടു മൂന്നെണ്ണോ? നമുക്ക് രണ്ടെണ്ണമല്ലേ ഉള്ളൂ ഇവിടെ.
ദേ പറഞ്ഞ വാക്കി കയറി പിടിച്ച് ചൊറിയല്ലേ.
എന്റെ മണി, ഇവിടെയുള്ള പണി എല്ലാം കൂടെ നീ ഒറ്റയ്ക്ക് ചെയ്യാൻ പോണ എന്തിനാണ്?
പിന്നെ വേറെ ആരെങ്കിലും വന്ന് എടുക്കുവോ പണി?
പിള്ളേരെ വിളിക്കണം.
ഏത് നിങ്ങളുടെ പിള്ളേരെയാ? ദേഹമാണെങ്കിൽ ഒരൊറ്റ പണിയും ചെയ്യില്ല. രണ്ടെണ്ണം നിങ്ങളെ പോലെ തന്നെ. മനുഷ്യൻ രാവിലെ തൊട്ട് പണിയെടുത്ത് വല്ല കിടപ്പിലായി കഴിഞ്ഞാൽ എല്ലാവരും പഠിച്ചോളും, നോക്കിക്കോ.
എടീ, മര്യാദയ്ക്ക് പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേരാണെങ്കിൽ ഉണ്ടല്ലോ, വേദം ഓതിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇവിടെ എന്ത് ചെയ്യണം? ആടോ കൊടുക്കണം.
ഏ
എന്തോന്ന്?
അടവെടുക്കണമെന്ന്.
കളരി അടവാ?
കളരി അടവല്ല, പറഞ്ഞുതരാം.
പിന്നെ
ഇവിടെ ബുദ്ധി ഉപയോഗിക്കണം.
എങ്ങനെ?
നീ ഇവിടെ കിടക്ക്,
എന്തോന്ന്
കിടക്കടി. നീ അവിടെ നേരെ കിടക്ക്,
കിടക്കണ്ട? ഈ ഒരു മിനിറ്റ് നേരെ കിടക്കാനൊക്കെ തലേണ നേരെ വെക്കട്ടെ. ആ
കിടക്ക്.
കിടന്നു.
മണി, നിനക്കൊട്ടും വയ്യ, നന്നായിട്ട് അഭിനയിച്ചോണം.
ഓ ഏറ്റ്.
ഞാൻ ഒരു സൂത്രം പ്രയോഗിക്കും.
ശരിയാവോ?
എടി, നീ അഭിനയിച്ചാൽ മതി. നീ നല്ല വേദനയുള്ള പോലെ അഭിനയിച്ചോണം.
നടുവിനാ?
ആ നടുവിന്, എവിടെ ആ നടുവിന് അഭിനയിച്ചോണം.
ആ
ഞാൻ ഒരു സൂത്രം പ്രയോഗിക്കും.
ഓക്കെ.
ഓക്കെ ആണല്ലോ?
ആ
റെഡി ആയിക്കോ. അയ്യോ മക്കളെ, റിങ്കി പിങ്കി ഓടി വാടി, നിന്റെ അമ്മ പോയേ, ഓടി വാ.
അമ്മ പോയതാ?
പോയതല്ല, സോറി, അമ്മയ്ക്ക് വയ്യ മക്കളെ. റിങ്കി പിങ്കി,
എന്താ ചേച്ചാ?
അയ്യോ അയ്യോ,
എന്താ? അമ്മയ്ക്ക് എന്താ
വേദന കുറവില്ലേ മണി? മോളെ, അമ്മ,
എന്റെ നടു ഭയങ്കര വേദന, നടു ഉളുക്കി.
മോളെ, അമ്മ ഇങ്ങോട്ട് വന്നപ്പോഴേ അമ്മയുടെ നടു കുളിക്കും. അമ്മയ്ക്ക് വയ്യ.
അതിന് കുറച്ചു മുമ്പ് വരെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഓ, ഇത്രയും നേരം പയറ് പോലെ നിന്ന് ജോലി ചെയ്യുന്ന ഞാൻ കണ്ടേല്ലേ.
ആ
നടുവേദന എനിക്ക് പറ്റി. അയ്യോ
വയ്യ മോളെ അമ്മയ്ക്ക്. അമ്മ ഇപ്പം വന്നപ്പോഴാണ് പറ്റിയത്.
സത്യം പറ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും അമ്മ ചെയ്തോ?
ഞാൻ എന്ത് ചെയ്യാൻ?
അമ്മ പറ, അമ്മ എന്തെങ്കിലും ചെയ്താ അച്ഛൻ?
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
എന്ത് പറ്റി? പിന്നെ എങ്ങനെ നടു വിളിക്കിയത്?
പിന്നെന്തോ? ആ പിന്നെന്തോന്ന്?
അത് ഞാൻ ഈ ചായം കൊണ്ട് വന്നപ്പോഴത്തേക്കും നടു ഉളുക്കിയതാണ്.
ആ അമ്മ ഇങ്ങോട്ട് വന്നപ്പോ മണി വേറെ എങ്ങനെയുണ്ട് മണി?
അല്ല, ചായയും കൊണ്ട് വന്നപ്പോ നടു വിളിക്കുന്നല്ലേ പറഞ്ഞു.
വേദനയുണ്ട്, നല്ല വേദനയുണ്ട്.
എന്നിട്ട് ചായ ഒന്നും വീണില്ലല്ലോ.
ആ
ആ ആ
ചായയല്ലേ ഇതാ ഇരിക്കുന്നേ.
അത് അമ്മ വീഴാൻ പോയപ്പോ ഞാൻ പെട്ടെന്ന് ചായയും വാങ്ങിച്ച് ഇവിടെ വെച്ചു.
ഓഹോ,
അയ്യോ കൊള്ളാ അച്ഛാ, നല്ല അച്ഛൻ. അമ്മ വീഴാൻ പോയപ്പോ അമ്മയെ പിടിക്കണ ചായ എടുത്ത് അവിടെ കൊണ്ട് വെച്ചല്ലേ?
മണി എങ്ങനെയുണ്ട് മണി? വേനില്ലേ?
വേദനയുണ്ട്, നല്ല വേദനയുണ്ട്.
അയ്യോ എന്ത് ചെയ്യും?
ഹോസ്പിറ്റലിൽ പോവാം, ബാ എണീക്ക് ബാ.
ആ അപ്പൊ എണീ എണീ എണീ.
ഹോസ്പിറ്റലൊന്നും പോണ്ട, ഹോസ്പിറ്റലൊന്നും പോണ്ട, ബെഡ് റെസ്റ്റ് മതി. കുറച്ച് അനങ്ങാതെ ഇങ്ങനെ കിടന്നാ മതി, മാറും മാറും.
അയ്യോ മണി,
രവിയേട്ടാ, പിള്ളേരെ,
എന്ത് വേണം മണി?
എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. മക്കളെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി തരുമോ?
മോളെ
ആ
കഞ്ഞിയോ?
ചെല്ലു, അമ്മയ്ക്ക് കഞ്ഞി ഉണ്ടാക്കി, അമ്മയ്ക്ക് വയ്യ.
കഞ്ഞി ഉണ്ടാക്ക് പോ.
കുറച്ച് ചമ്മന്തിയേ.
ആ ഉണ്ടാക്ക്.
അയ്യോ
അല്ല, ഞങ്ങൾക്കൊക്കെ വയ്യെങ്കിലേ അച്ഛനല്ലേ കഞ്ഞി ഉണ്ടാക്കി തരണേ. അച്ഛൻ ഉണ്ടാക്കിയാ മതി.
ആ മതി, അച്ഛന്റെ കടമയാണ്.
ഉണ്ടായി.
അച്ഛന് വേണ്ട, ഇവിടെ അർജന്റ് വർക്കുണ്ട് മക്കളെ.
അത് കുഴപ്പമില്ല.
ഓഹോ, അമ്മയെക്കാളും വലുതാണല്ലേ.
അതെ,
ഒന്നുമല്ലെങ്കിൽ അച്ഛൻ ചായ കൊണ്ടുവന്നപ്പോഴല്ലേ എന്റെ അമ്മേരെ നടു വിളിക്കിയത്.
ഭർത്താവിന്റെ കടമയാണ് ഭാര്യ നോക്കാന്നുള്ളത്.
നീ
ചെല്ല്.
പോച്ചാ പെട്ടെന്നാവട്ടെ.
ആ, ലേശം പയറ് തോരനും കൂടെ ഉണ്ടാക്കി.
ചമ്മന്തി അച്ഛൻ
എന്താ നിങ്ങളും കൂടെ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം.
വേണ്ട വേണ്ട, അമ്മേനെ നടു വിളിക്കിരിക്കുന്നത് ഓയിൽമെന്റ് ഇട്ട് കൊടുക്കണം.
ഉണ്ടാക്ക്. ആ
അയ്യോ എന്റെ നടു, എന്റെ അമ്മേ, അനങ്ങാൻ വയ്യ മക്കളെ.
എന്തമ്മാ?
അയ്യോ അയ്യോ അയ്യോ, മോളെ ഓടി വാ, മക്കളെ ഓടി വാ, ഓടി വാ, ഓടി വാ.
എന്ത് എന്ത് മിന്നി മിന്നിയാ?
എന്റെ നടു ഇങ്ങനെ മിന്നി മിന്നി, പിടി പിടി, ഇങ്ങനെ അയ്യോ, എന്നെ പിടിച്ച് അവിടെ കിടത്ത്, അവിടെ കിടത്ത്.
അത്
അമ്മോ, അയ്യോ മണിയായി, പതുക്കെ പതുക്കെ.
ഓ
അയ്യോ തള്ളല്ലേ തള്ളല്ലേ. അയ്യോ അയ്യോ.
ഇരി ഇരി ഇരി.
ഇതെന്തോന്ന് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് നടുവെട്ടിയേ?
അതാണ് ഞങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം. ഞങ്ങളെ പുറമെ എപ്പോഴും വഴക്കാണെങ്കിലും ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ് അല്ലേ മണി?
അതെ അതെ.
അയ്യോ അയ്യോ മക്കളെ, ചെല്ല്, അമ്മയ്ക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കൊടു. അയ്യോ
അയ്യോ, ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ രണ്ടുപേരും കിടപ്പിലായപ്പോ ഞങ്ങൾക്ക് ഇത്തിരി കഞ്ഞി ഉണ്ടാക്കി തരാൻ പോലും ആരുമില്ലല്ലോ രവിയേട്ടാ.
അതെന്നെ ഉണ്ട് മക്കളെ, നമ്മുടെ പിള്ളേരുണ്ട്, നമ്മുടെ പിള്ളേരുണ്ടാക്കി തരും. ചെല്ലും മോളെ, കുറച്ച് കഞ്ഞി.
അമ്മ കരയണ്ട, ഞാൻ കഞ്ഞി ഉണ്ടാക്കി തരാ.
കരയണ്ട കരയണ്ട.
ആ
അയ്യോ അയ്യോ
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ റിങ്കി പെങ്കി ഇങ്ങനെ നീട്ടി വിളിച്ചാ ഞങ്ങൾ വരാം.
ഓ ശരി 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 ശരി.
മണി കുറവുണ്ടോ
കഞ്ഞി ഉണ്ടാക്കാം, ഉണ്ടാക്കി തരാം.
ആ കഞ്ഞി എടുത്തോണ്ട് വരുമ്പോഴേ,
മോളെ? ഈ പോകുമ്പോ തന്നെ ഈ കപ്പും കൂടെ കൊണ്ടുപോ മോളെ, കൊണ്ടുപോ. ഓക്കെ, നല്ല
അയ്യോ
കിടന്നോ?
ചൂടായിട്ട് അമ്മയ്ക്ക് കഞ്ഞി ഉണ്ടാക്കിക്കൊടു.
ഓ, റെസ്റ്റ് എടുത്തോ.
അയ്യോ മണി, ഓ വയ്യല്ലോ മണി.
കിടന്നോ കിടന്നോ.
കഞ്ഞി ഉണ്ടാക്കുമ്പോ അരി നല്ലോണം കഴുകണേ.
ഏ ഓ.
ആ അരി നല്ലോണം കഴുകണേ, 5-6 വെള്ളം കഴുകണേ.
അതൊക്കെ അവർക്ക് അറിയാടേ, അവൾ ഇന്നെല്ലാ പണി അവർ ചെയ്തോളൂ. നീ റെസ്റ്റ് എടുക്കും മണി. മണി അയ്യോ അമ്മോ അയ്യോ മണി.
മതി.
എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
എന്തരാവോ എന്തോ.
എടി അവരെല്ലാ പണിയും ചെയ്യും, എൻ്റെ അടുത്താണ് കളി.